ആതവനാട് മാട്ടുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ്ണ ജൂബിലി ആഘോഷ പരിപാടി തുടങ്ങാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പതാക ഉയർത്തുകയാണ്. മുഴുവൻ ആളുകളും പതാക കാലിന്റെ ചുവട്ടിലേക്ക് വരണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്. നമ്മുടെ രണ്ട് സ്കൂളുകളിലും അതുപോലെ തന്നെ പുറത്തു നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ ഈ ഹാളിലേക്ക് കടന്നു വരണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. നമ്മുടെ സ്കൂളിന്റെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഈ പതാക ഉയർത്തൽ കർമ്മം നടത്തുന്നത്. വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അവരെ സ്വാഗതം ചെയ്യുന്നു.
ലൈവ് ഒന്ന് ഇട്ടാ ചാനൽ ലൈവ് ഇട്ടാ.
നമസ്കാരം.
നമസ്കാരം. ആതവനാട് മാട്ടുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് പതാക ഉയർത്തൽ കർമ്മം നടക്കുകയാണ്. ലൈവാണ്.
ഇതേ നമ്മള് ഗ്രൂപ്പ് കൂട്ടണം ചാനൽ. അതെ, ഈ ചാനൽ നമുക്ക് വേറെ വീട്ടിലത്തെ നമ്പർക്ക് വാട്സപ്പ് എന്താ ചെയ്യേണ്ടി?
Hello. Check. Check S low.
അല്ലതേ.
നോക്കി അങ്ങനെ ഷെയർ ചെയ്താൽ.
ഷെയർ ചെയ്യാൻ, ഷെയർ ചെയ്യാൻ ഷെയർ കിട്ടില്ല. അങ്ങനെ ഷെയർ ചെയ്തേ.
ലൈവിന്റെ ഷെയർ എങ്ങനെയാണെന്ന് അറിയില്ല, ഒന്ന് നോക്കണം.
എന്താ വെച്ചാൽ മറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 10-ാം ക്ലാസ് ഗ്രൂപ്പൊക്കെ കാണാൻ.
Check S low low check.
Check test low low.
ഈ റൂട്ട് പോയാലും നിങ്ങളെ കാണില്ല. എന്താണ് ഇപ്പത്? ആയിക്കോട്ടെ.
Low, check check test low.
പ്രിയമുള്ളവരെ,
ഒന്ന് പിടിച്ചാൽ സെക്കൻഡ്.
നമ്മുടെ
ബെൽറ്റൊന്ന് കെട്ടിയത്.
പതാക ഉയർത്തൽ നടക്കുകയാണ്. ബഹുമാന്യനായ AO Ali sir, അതുപോലെ തന്നെ KT Azad Sahib ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികളാണ് നമ്മുടെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സമ്പൂർണ്ണ പൂർണ്ണ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ കർമ്മം നടത്തുന്നത്.